ആക്ഷൻ ഹീറോ പാർട്ട് ഒന്ന്. രചന അജുവ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഹാ, ഒന്ന് സ്റ്റെപ്പിൽ നിന്ന് മാറോ, ആളിറങ്ങട്ടെ. ഇവിടെ നിന്ന് വേഗം ഇറങ്ങി വേഗം ഇറങ്ങുന്ന പറഞ്ഞ് ഞങ്ങളെങ്ങനെ ഇറങ്ങാനാ? പെൺകുട്ടികളെ ടച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുവാ. ബസ്സിൽ നിന്നും സ്റ്റെപ്പിലുള്ളതിനെ പിടിച്ചു അശ്വതി എന്ന നമ്മുടെ കഥാപാത്രം ലാൻഡായി. പിന്നാലെ അടുത്ത വീട്ടിലെ ദേവികയും. രണ്ടും ചെറുപ്പം തൊട്ട് ഒരുമിച്ചാണ് പോക്ക് വരവ്. നീ ഇന്നലെ പോയ കല്യാണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നടി? കേട്ടൊക്കെ കൊള്ളാം, പക്ഷെ സദ്യ പോരടി. ബബിൾക്ക് ഊതിയുറപ്പിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു. അതെന്താ? ഓ, സാമ്പാറിൽ മുരിങ്ങാക്കോലുണ്ടായിരുന്നില്ല, പപ്പടാണെങ്കിൽ പൊടിഞ്ഞു, പ്രഥമനാണെങ്കിൽ തീർന്നും പോയി. അതാണോ? ഞാൻ കരുതി വേറെ വല്ലതും ആണെന്ന്. എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് മൊത്തം ഇല്ലാതൊക്കെ ഒരു സദ്യയായി പോയത്. അടുത്ത മാസം വേറെ കസിൻ ചേച്ചിയിലുണ്ട്, അന്ന് ആദ്യ പന്തിയിൽ തന്നെ ഇരിക്കണം. അച്ഛൻ ഒന്നുകൂടെ ബബിൾഗം വീർപ്പിച്ചു. ചെളിയിൽ തൻ്റെ ചപ്പൽസിൻ്റെ സ്റ്റിക്ക് പതിയെ നോക്കി നടന്നുകൊണ്ട് പറഞ്ഞു. എടി, നിന്റെ വീണ്ടും എന്താ ആളുകളൊക്കെ? ഇനി നിന്റെ അച്ഛമ്മങ്ങാനും വടിയായോ? അച്ഛമ്മ നൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ജ്യോത്സ്യം പറഞ്ഞ് അച്ഛമ്മയാവില്ല. അതും പറഞ്ഞ് അച്ഛൻ തലനീട്ടി അകത്തേക്ക് നോക്കി. ഡീ, പോലീസ് വാനല്ലേ അത്? മരിച്ച പോലീസൊക്കെ വരുമോ? എടി, ഇത് മരിച്ചല്ല, നിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നാ. ഇന്ന് ക്ലാസ്സിലെ ഫാൻ കണക്ഷൻ ഇളക്കിയതല്ലേ നീ? മുന്നിലാണ് ഫാന് ടീച്ചേഴ്സിനെ കാറ്റിട്ടെന്നൊക്കെ ഡയലോഗ് അടിച്ചുകൊണ്ട് കണ്ടോ, നിന്നെ തേടി പോലീസുകാർ വീട്ടിൽ വന്ന് ആ പ്രിൻസ് നീയാണെന്ന് കണ്ടുപിടിച്ച് കാണും. ഒപ്പമുള്ള കൂട്ടുകാരിയും വല്ല കുഴിയും കണ്ടാൽ തള്ളിയിടാൻ നിൽക്കുന്ന ഒരുത്തിയുമായ ദേവു പറഞ്ഞതും പെണ്ണും മതിലിന് പിന്നിൽ മറഞ്ഞു നിന്നു. നീയും കൂടി വാടിയൊരു ധൈര്യത്തിന്. നീയും എന്നോട് ക്ലാസ്സിൽ ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞല്ലേ? എടി, ലേറ്റായ അമ്മ വഴക്കുറയും. അത് മാത്രമല്ല എനിക്ക് നല്ല വിശപ്പുണ്ട്, പോയിട്ട് വേണം വല്ലതും കഴിക്കാൻ. ദേവ് പോയതും അച്ഛനും തലപൊക്കി നോക്കി. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാണാനാണോ ഈ തെണ്ടി നെയ്ബേഴ്സ് മുഴുവൻ കൂടി നിൽക്കുന്നേ? അങ്ങനെ നീ അച്ചു തോൽക്കില്ല എന്നും പറഞ്ഞ് അച്ചു പിന്നാമ്പുറം വഴി കിച്ചണിലേക്ക് വിട്ടു. ആ, നീ വന്നോ? ഇതുവഴി വന്നത് നന്നായി. അല്ലെങ്കിലും എനിക്ക് ഉറപ്പായിരുന്നു നീ ഇന്ന് ഈ വഴിയെ വരുമെന്ന്. എന്നാലും എൻ്റെ അമ്മ എന്നെ അറസ്റ്റ് ചെയ്യുന്ന കാണാൻ ഇത്രക്ക് ആവേശമാണോ? അമ്മ പറയുന്ന അടുക്കള പണി ചെയ്യാത്തോണ്ടാണ് ഈ ചതി. ആ ബാഗിങ് താ, കുളിക്കാനും സമയമില്ല. മോൾ ബാത്റൂമിൽ പോയി ഡ്രസ്സ് മാറി വാ. എൻ്റെ അമ്മയെ ജയിലിൽ പോവാൻ ഇത്രക്ക് നല്ല ചുരിദാറൊക്കെ വേണോ? സുമതി, ചായ എടുക്ക്. ആ, മോള് പോയി റെഡിയായിട്ട് വാ. എന്നാലും എൻ്റെ അച്ഛ വല്ല ആവശ്യം വരുമ്പോൾ ആ പോക്കറ്റിൽ നിന്ന് കാശ് അടിച്ച് മാറ്റുന്നതിനാണോ എന്നെ പറഞ്ഞേക്കാൻ ഇത്ര സന്തോഷം? നോക്കി നിൽക്കാതെ പെട്ടെന്ന് വാ മോളെ. അച്ഛനും എന്നെ പറഞ്ഞേക്കാൻ ധൃതിയായോ? സങ്കടമൊക്കെ ഫിറ്റ് ചെയ്ത് അച്ഛൻ അച്ഛനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നായാലും വേണ്ടതല്ലേ, ഇത്തിരി നേരത്തെ ആയ എന്താ കുഴപ്പം? അപ്പൊ അച്ഛൻ ആഗ്രഹിച്ചതല്ലേ എന്നെ ജയിലടക്കാൻ? എല്ലാവരുടെയും ആഗ്രഹം നടക്കട്ടെ. ചുരിദാറൊക്കെ ഇട്ട് അച്ഛൻ രണ്ടും കൽപ്പിച്ച് പുറത്തിറങ്ങി. അമ്മ അപ്പ പൗഡറൊക്കെ മുഖത്ത് തേച്ച് കൊടുക്കുന്ന കണ്ട് അച്ഛൻ അമ്മയെ നോക്കി. ആവശ്യത്തിനൊരു തുള്ളി കണ്ണുനീര് വരില്ല. വാ മോളെ. എൻ്റെ അച്ഛ എന്നെ പറഞ്ഞേക്ക് ഇത്രക്ക് ആവേശമാണോ? ഞാൻ ഇത്തിരി നേരെങ്കിലും ഇവിടെ നിന്നോട്ടെ.
അച്ഛൻ കയ്യും പിടിച്ച് ഹാളിൽ നിർത്തിയതും അച്ഛൻ തലയും താഴ്ത്തി നിന്നു. ഒരു ഫാനല്ലേ പിടിക്കപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ തെളിയിക്കപ്പെടുവോ? എന്താ പേര്? അശ്വതി. അവൾ തല ഉയർത്താതെ തറയുടെ ഭംഗി നോക്കിന്നുകൊണ്ട് പറഞ്ഞു. ഇന്നാണ് താഴെയുള്ള ടൈലിലെ വർക്കൊക്കെ അവൾ കാണുന്നത്. എന്തിനാ പഠിക്കുന്നേ? B B A second year. Arrest ചെയ്യാൻ അതൊക്കെ അറിയണോ? തല അല്പം ഉയർത്തി തൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒന്നിനെ നോക്കി അച്ചു ആത്മകഥിച്ചു. വനിതാ പോലീസാവും. മോന് വല്ലതും ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ ആയിക്കോട്ടെ. ഇനി എന്ത് ചോദിക്കാൻ? ആ പറയപ്പെട്ട മോനെ അച്ചു ഒന്ന് തലചരിച്ച് നോക്കി. ആ എന്നും പറഞ്ഞ് തന്നെ റൈറ്റ് സൈഡിൽ നിന്ന് എണീറ്റ ആളെ കണ്ട് അച്ചു ഷോക്ക് അടിച്ച പോലെ നിന്നു. Police uniform. ഇത് സി ഐ ആണോ എസ് ഐ ആണോ അതോ ഡി ജി പി ആണോ? ആരായാലും എന്താ, എന്നെ അകത്തിട്ട് പൂട്ടാൻ വന്നല്ലേ. ഞാൻ പോകുന്നുണ്ട് അച്ഛനും നമുക്കൊരു സങ്കടമില്ലേ? അങ്ങേര് എണീറ്റ് പുറത്തു പോയതും അച്ചു വീണ്ടും തലയും താഴ്ത്തി നിന്നു. വിലങ്ങെടുക്കാൻ പോയതാവും. ചെല്ലുമോളെ. അപ്പൊ വിലങ്ങ് വേണ്ടേ? അല്ലെങ്കിലും ഞാൻ ചാടിപ്പോകുന്നില്ലല്ലോ, പിന്നെന്തിനാ വിലങ്ങ്? അച്ചു അങ്ങേര് പോയ റൂട്ട് നോക്കി പോയി. അങ്ങേരാണെങ്കിൽ പോലീസ് വാനും ചാരി നിന്ന് കൂളിംഗ് ഗ്ലാസ് ഊരി മാറ്റി അവളെ നോക്കി. ഇങ്ങേരെന്താ ഇങ്ങനെ നോക്കുന്നേ? അച്ചു ചുറ്റിലൊന്ന് പതറിക്കൊണ്ട് നോക്കി. ഈശ്വര, ഇങ്ങേര് വണ്ടി പിടിച്ച് തള്ളിയിടുന്ന് നോക്കാൻ എത്ര ആളുകളാ. ഒപ്പം വിശപ്പുണ്ടെന്ന് പറഞ്ഞു മുങ്ങിയ ദേവു. അതെ, തനിക്കിനോട് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ആവാം. എന്ത് ചോദിക്കാൻ? എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് ചോദിക്കാല്ലേ. എത്ര വർഷാ അകത്തിടുന്നേ? അങ്ങേരുടെ കിളിയാദ്യം പോയെങ്കിലും പിന്നെ ഒന്ന് ചിരിച്ചു. പോലീസ് യൂണിഫോമിൽ വന്നുകൊണ്ടാവും. ജീവിതകാലം മുഴുവൻ പൂട്ടിക്കോട്ടെ എന്ന് ചോദിക്കാൻ വന്നാ? ഒരു ഫാനിന്റെ കണക്ഷൻ ഇളക്കിയതിനാണോ? അപ്പോൾ ഒരാളെ കൊന്നാൽ എന്താവും ശിക്ഷ അല്ലേ? വേറെ ഒന്നുമില്ലേ? എൻ്റെ പേര്, നാട്, വീട് അങ്ങനെയൊന്നും. അറസ്റ്റ് ചെയ്യാൻ വരുന്നവരോട് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ? ഒരു ഫിലിമിലും അങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അച്ചു അതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ പോലെ നിന്നു. അങ്ങേര് വീണ്ടും അവളെ നോക്കി ചിരിച്ചു. എൻ്റെ പേര് ജീവാനന്ദ്. ഇവിടെ സർക്കിൾ ഇൻസ്പെക്ടറായി വന്നിട്ട് ആറുമാസമാവുന്നു. അമ്മയും ഞാനൊരു പെങ്ങളും മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ പോയി. പെങ്ങൾ മാരീഡാണ്, ഇപ്പോൾ വന്നിട്ടില്ല. ടൈമുണ്ടല്ലോ, പിന്നീട് ഒരിക്കൽ വന്ന് കാണാം. അവരെന്തിനാ എന്നെ കാണാൻ വരുന്നേ? അകത്ത് കിടക്കുന്ന കാണാനാവും. വേറെന്തെങ്കിലും അറിയാനുണ്ടോ? അച്ചു ഇല്ലെന്ന് തലയാട്ടി. ഞാൻ കണ്ടിട്ടുള്ള അശ്വതി ഒരു വായാടിയായിരുന്നു. ആ ക്യാരക്ടറാ എന്നെ ആകർഷിച്ചു. തൊണ്ടയൊക്കെ വരണ്ടു നിൽക്കുന്ന അച്ചു ഇനി അകത്ത് ആരോടും മിണ്ടാനെന്നോ ആലോചിച്ച് നിന്നു. It's okay, പെട്ടെന്നായതുകൊണ്ട് തനിക്കൊരു മറുപടി തരാനാവില്ലെന്നറിയാം. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞാൻ വെയിറ്റ് ചെയ്യാം. എങ്ങനെയാ ചെയ്തെന്നാ ആ ദേവ് നല്ലപോലെ പ്രോത്സാഹിച്ചപ്പോൾ ഡെസ്കിൽ കയറിയുന്ന ഒരു വയറിളക്കിയതാ. അച്ചു ഫാൻസിന് നല്ലപോലെ ആലോചിച്ചു. എങ്കിൽ ശരി, ഞങ്ങൾ ഇറങ്ങുക. ആൻസർ യെസ് ആയാലും നോ ആയാലും പറയാൻ മടിക്കണ്ട. അച്ചു അമ്മയെ അച്ഛനെ അനിയനെയും ദയനീയമായി നോക്കി. ഒന്നും നോക്കാതെ അമ്മക്ക് കയറാൻ ഡോർ തുറന്നപ്പോൾ തന്നെ അതിൽ കയറിയിരുന്നു. ഈശ്വര, ഇവളിപ്പോ തന്നെ അങ്ങനെ കൂടെ പോവാണോ? ദേവു അടക്കം അമ്മയും അച്ഛനും അനിയനും നെയ്ബേഴ്സും തരിച്ചു നിന്നു. നീ ഇപ്പൊ തന്നെ പോവാണോ?
അതിനല്ലേ ഇവര് വന്നേ? അച്ചു അച്ഛനെ നോക്കി ദയനീയമായി പറഞ്ഞു. അവര് നിന്നെ പെണ്ണ് കാണാൻ വന്നല്ലേ ഉള്ളൂ. ചടങ്ങുകൾ ഇനി അത്രയുണ്ട്. നിശ്ചയം, താലികെട്ട്, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ മോൾ അവരുടെ കൂടെ പോവേണ്ടത്. അച്ചു ഇരുന്നിരിപ്പിൽ വിയർത്തു കുളിച്ചു. ഷോക്കടിച്ച പോലെ കണ്ണും തള്ളി ഇരുന്നിരിപ്പിൽ ചിരിക്കുന്ന പോലീസ് ഏമാനെ നോക്കി. ഒപ്പാ സ്ത്രീയെയും. ഛേ, വില പോയി. എടി ദേവു, നിന്നെ ഞാൻ എടുത്തോളാം. അച്ചു പല്ലും കടിച്ച് മതിലിന് മേലെ കൂടെ നോക്കുന്ന ദേവുവിനെ കടുപ്പിച്ച് നോക്കി. ഇറങ്ങു മോളെ. അതച്ചാ ഞാൻ കരുതി ഇവരെന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ടാ വന്നതാണെന്ന്. എന്തിന്? അപ്പൊ ഇന്നും നീ കോളേജിൽ എന്തോ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. മൊത്തം നാണക്കേടാണല്ലോ ഈശ്വര, ഇന്ന് ദിവസം തന്നെ പോക്ക. എന്റെ മോളായതുകൊണ്ട് പറയുമല്ല, അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. എന്നും കോളേജിൽ അല്ലെങ്കിൽ വഴിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടേ വരുള്ളൂ. ഇന്നെന്തോ കാര്യമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതാ ഇങ്ങനെ. So smart. അതിനച്ചു നല്ലപോലെ ഒന്ന് പുഞ്ചിരിച്ചു. മോളെ ഒരു ദിവസം ഇതുപോലെ കൊണ്ടുപോവാ, അധികം വൈകില്ല. ഈശ്വര, ഞാനെന്താ കെട്ടാമുട്ടി നിൽക്കുവാണെന്നാണോ ഇവര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇനി ഇവർ അറസ്റ്റാവോ ഉദ്ദേശിച്ചത്? എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ആലോചിച്ചിട്ട് തീരുമാനം പറഞ്ഞാൽ മതി. അച്ചുവിനെ നോക്കി തലയാട്ടി അങ്ങേര് വണ്ടിയെടുത്ത് ഗേറ്റ് കടന്നു. അച്ചു ശ്വാസം വലിച്ചു വിട്ട് കലിപ്പിൽ അവിടെയുള്ളവരൊക്കെ നോക്കി. എന്നെ പെണ്ണ് കാണാൻ വരുന്നത് എന്നോടൊരു വാക്ക് പറയാത്തോണ്ടല്ലേ? ഛി, ആകെ നാണം കിട്ടും. എനിക്കൊക്കെ വേണ്ട ആ മസിൽമാനെ. ഒരു പെണ്ണ് കാണാൻ വരുമ്പോഴെങ്കിലും ആ യൂണിഫോം ചേഞ്ച് ചെയ്താൽ എന്താ? നാട്ടുകാരെ ശ്രദ്ധ പിടിച്ചു പറ്റാനാവും. എവിടുന്ന് കിട്ടിയ അച്ഛൻ ഇതിനൊക്കെ? അവൻ നിന്നെ കണ്ട് ഇഷ്ടമായിട്ട് അന്വേഷിച്ചു വന്നതാ. എന്നെയോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആള് മാറിയതാണോ? അത് ഞാനും പറഞ്ഞ. അല്ല, എന്തുണ്ടിട്ടാ ചേച്ചിയെ കെട്ടാൻ വരുന്നേ? എന്താടാ എനിക്കൊരു കുറവ്? നിന്നെ ഞാൻ. കയ്യിൽ കിട്ടിയ കമ്പുമായി അച്ചു അബിയുടെ പിന്നാലെ വീട് മുഴുവൻ വലം വെച്ചു. അവനെ കയ്യിൽ കിട്ടാതെ വന്നപ്പോൾ അവിടെ ഇരുന്നു. അല്ലച്ചാ, അയാൾ എന്നെ എവിടെച്ചാ കണ്ടത്? അതല്ലേ രസം, മിനിയാന്ന് സീതയുടെ കല്യാണത്തിന് അവനും ഉണ്ടായിരുന്നത്രേ. എനിക്ക് ഓഫീസ് മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട് ഞാനില്ലല്ലോ. നീ കണ്ടായിരുന്നോ അവനെ? ഏയ് ഇല്ല. അവന് ചേച്ചിയുടെ കണ്ണ് സദ്യയിലല്ലായിരുന്നോ? അറിയുന്ന ആള് പിന്നെ കണ്ടായിരുന്നോ? നിന്റെ കണ്ണ് രാധമായിട്ട് ചിന്നുവിന്റെ മേലല്ലേടാ. സത്യമായിട്ടും ഞാൻ അവളെന്റെ പെങ്ങളായിട്ടാ കാണുന്നേ. എടാ ഞാനല്ലേ നിന്റെ പെങ്ങള്, എന്നിട്ട് ആ അടുപ്പൊന്നും നിനക്ക് എന്നോടില്ലല്ലോ. അത് പിന്നെ അസുഖം പകരാതിരിക്കാൻ ഒരു മീറ്റർ അകലം പാലിക്കണം എന്നല്ലേ? ഇവന് നീ ഞാൻ. അച്ചു വീണ്ടും കലിപ്പോടെ അബിയുടെ പിന്നാലെ ഓടി. അവനെ കിട്ടാതെ വടിയും കളഞ്ഞ് മുഷിപ്പോടെ അകത്തേക്ക് കയറി. കുളിച്ചൊരുങ്ങി വിളക്കത്തിച്ച് സന്ധ്യാനാമം ജപിച്ച് ഒരു ബുക്കും കയ്യിലെടുത്ത് അച്ഛനെയും അമ്മയെയും നോക്കി. അമ്മേ, ഞാൻ ദേവന്റെ കൂടെ പഠിക്കാൻ പോവാ. അമ്മേ സീരിയൽ കാണാനാ, അല്ലാണ്ട് പഠിക്കാനൊന്നല്ല. അബി പറഞ്ഞതും അച്ഛൻ അവനെ നോക്കി പല്ല് കടിച്ചു. അമ്മേ, എക്സാം എടുത്തു, തനിച്ചിരുന്ന് പഠിച്ചാലൊന്നും തലയിൽ കയറിയില്ല, അതുകൊണ്ടാ. കെട്ടിക്കാനായ പെണ്ണ, പഴയ പോലെ സന്ധ്യാനേരത്തെ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും പാടില്ല. അച്ഛമ്മ പറഞ്ഞു. അച്ഛ അവരെയും നല്ലപോലെ നോക്കി. കെട്ടിപ്പോയാ പിന്നെ അവൾക്ക് അതിനൊന്നും പറ്റില്ലല്ലോ, നീ പോയിക്കൂടി. അച്ഛാ, അച്ഛനാണ് അച്ഛാ, അച്ഛൻ.
എന്ന് പറഞ്ഞ അച്ചു അച്ഛൻ്റെ കവിളിൽ ഉമ്മ വെച്ച് ദേവുവിൻ്റെ വീട്ടിലേക്ക് ഓടി. ഈശ്വരാ, സാന്ത്വനം തുടങ്ങി കാണൂ. ബുക്കും അവിടെ ഇട്ട് അച്ചു ടി വിയുടെ മുമ്പിൽ ചെന്നിരുന്നു. സീരിയൽ കാണാൻ തുടങ്ങി. അച്ചു ചെല്ലുമ്പോഴേക്കും സാന്ത്വനം തുടങ്ങിയിരുന്നു. ഡി, ശിവൻ അഞ്ജലിയും തമ്മിലുള്ള സീന് വന്നോ? ഇല്ലടി, നീ മിണ്ടാട്ടിരിക്ക്. ആകാംക്ഷയോടെ രണ്ടു നോക്കിയിരുന്നു. ഇടവേളയായതും ദേവു അച്ചുവിനെ നോക്കി. നീയല്ലേ പെണ്ണ് കാണാൻ വന്ന ആളുടെ കൂടെ പോകാൻ വണ്ടി കയറിയത്? അത് കണ്ട് ഞാനും അമ്മയും ഒരുപാട് ചിരിച്ചു. അച്ചു അവളുടെ അമ്മയും തിരിഞ്ഞു നോക്കി വളിച്ചെളിയായിരുന്നു. നീ അല്ലടി ദുഷ്ട പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നാണെന്ന്, അതുകൊണ്ടല്ലേ? അമ്മ പറഞ്ഞപ്പോഴടി ഞാൻ അറിയുന്നേ ചെക്കൻ കാണാൻ സൂപ്പറാ, നിനക്കിഷ്ടായോ? പോടി അവിടുന്ന്, കാണാൻ കൊള്ളാന്ന് കരുതി ഞാൻ പോലീസുകാരനെ കെട്ടണോ? ഫസ്റ്റ് ടൈം തന്നെ അങ്ങനെ മുമ്പിൽ നാണം കെട്ടു. അച്ഛനാണെങ്കിൽ ഇത്തിരി വില ഉണ്ടായിരുന്നു കൂടി കളഞ്ഞു. അല്ലടി, ആ സാറിന് നിന്നെ പെണ്ണ് കാണാൻ വന്നേ? നാട്ടിൽ വേറെ നല്ല പെമ്പിള്ളേരൊന്നും ഇല്ലായിട്ടാണോ? അതെനിക്ക് മനസ്സിലാവാത്തേ. നല്ല പെമ്പിള്ളേര് കാണും, പക്ഷെ കാണാൻ കൊള്ളാന്ന് കണ്ടു കാണില്ല. അങ്ങനെ എന്നെ കണ്ടിട്ട് വന്നതാടി. അപ്പൊ സ്വഭാവം അറിയില്ലല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ വേണ്ട തീരുമാനിച്ച്. ഇന്റർവെല്ല് തീർന്നു രണ്ടും സൈലന്റ് ആയിരുന്നു. ഉള്ള സീരിയൽ മുഴുവൻ കണ്ടു തീർത്ത് അച്ചു വീട്ടിലേക്ക് തന്നെ ബുക്കുമായി വന്ന് ഫുഡും കഴിച്ച് കിടന്നു. നിക്കടാടെ! കയ്യിൽ നീട്ടിപ്പിടിച്ച മാലയുമായി ഓടുന്ന ഒരുത്തന്റെ പിന്നാലെ ആനന്ദ് കുതിച്ച് പാഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവനെ കയ്യെത്തിച്ച് പിടിച്ച് ചവിട്ടി താഴെയിട്ട് വീണ്ടും വീണ്ടും അവനെ തള്ളി ചതക്കാൻ തുടങ്ങി. ദേടി നോക്കി, നിന്നെ അന്ന് പെണ്ണ് കാണാൻ വന്നവൻ. ബസ്സിൽ നിന്നും ദേവ് ചൂണ്ടിക്കാണിച്ചതും ഒരുത്തനെ തള്ളി ചതക്കുന്ന കണ്ട് അച്ചു ബാഗ് തുറന്ന് വാട്ടർ ബോട്ടിലെടുത്ത് വെള്ളം കുടിച്ചു. ഒരു മാല മോഷ്ടിച്ചതിനാണോ ആ ദുഷ്ടൻ ഇങ്ങനെ ഇങ്ങനെ തള്ളി ചതക്കുന്നത്? അയാളുടെ കഷ്ടപ്പാടുണ്ടാവില്ലേ? പോലീസുകാരനാണെന്ന് അഹങ്കാരം അയാൾക്ക്. അച്ചു അവനോടുള്ള ദേഷ്യം മുഴുവൻ ബോട്ടിൽ ഞെരിച്ച് തീർത്തു. ബസ് നീങ്ങും തോറും അവളവന്റെ ഷൂസിൻ്റെ അടിയിൽ ഞെരുങ്ങുന്ന ആളെ വേദനയോടെ നോക്കി. ദേഹത്ത് നിന്ന് രക്തം വാർന്നു തുടങ്ങി. ഒരു തരി പൊന്നിനു വേണ്ടി സ്വന്തം അമ്മയെ വെട്ടിയിട്ട് അങ്ങനെ അങ്ങ് രക്ഷപ്പെടാന്ന് കരുതിയോളാ നീ. എന്തുമാത്രം ത്യാഗം സഹിച്ച ആ അമ്മ നിന്നെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് നടന്നെന്ന് അറിയോ നിനക്ക്? എത്ര വേദന സഹിച്ചാ നിനക്ക് ജന്മം നൽകിയെന്നറിയോ? എന്നിട്ട് ഒടുക്കം നീ അമ്മയുടെ കഴുത്തി കിടന്ന ഒരു തരി പൊന്നിനു വേണ്ടി അവരെ കൊല്ലാൻ നോക്കുന്നോ? കലിപ്പടങ്ങാതെ അവൻ വീണ്ടും വീണ്ടും അവനെ ചവിട്ടിക്കൂട്ടി. സർ, ഇനി നൽകിയാൾ ചത്തുപോകും. ഇവനൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്താ പ്രയോജനം? അവനെ വണ്ടിയിലേക്ക് വലിച്ചിട്ട് സ്റ്റേഷനിലേക്ക് വിട്ടു. ഇങ്ങനെയുണ്ടാവും പോലീസുകാർ? ദുഷ്ടൻ. ഈശ്വര, അങ്ങേർക്ക് തന്നെ എന്നെ കല്യാണം ആലോചിച്ച് വരാൻ തോന്നിയല്ലോ. അന്ന പോലെ പോയാ മതിയായിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന തന്നെ അച്ചു അവനെയും പ്രാഗിക്കൊണ്ടാണ്. ദേവുവാണെങ്കിൽ അവളുടെ ദുഃഖത്തിൽ നല്ലപോലെ പങ്കുചേർന്നു. എല്ലാറ്റിനും ശരിയായെന്നും പറഞ്ഞ് നടന്നു. വീട്ടിലേക്ക് കയറിയതും സിറ്റൗട്ടിൽ തന്നെ അച്ഛനും അമ്മയും അച്ഛമ്മയും അബിയുമുണ്ട്. അച്ഛൻ അവരേക്ക് നോക്കി അകത്തേക്ക് കയറിയതും അംഗങ്ങളെല്ലാം എണീറ്റ് അവർക്ക് പിന്നാലെ നടന്നു. നാളെ കോളേജുണ്ടോ മോളെ? കോളേജൊക്കെ അവിടെ തന്നെ ഉണ്ട്. എങ്കിൽ നീ നാളെ ലീവ് എടുക്കേണ്ടി വരും.
ഈശ്വര, എങ്ങനെ നാളത്തെ പോക്ക് ക്യാൻസൽ ചെയ്യുന്ന ആലോചിച്ചിരിക്കുമ്പോഴാ നാളെ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചിന്തിച്ചതായിരുന്നു. ഹാ, ആ ദേവ് ചെന്ന് ടെസ്റ്റ് എഴുതട്ടെ. അച്ചു അതും ചിന്തിച്ച് സ്വയം നിന്ന് ചിരിച്ചു. എങ്ങോട്ടെങ്കിലും പോവാനാണോ? അവർ വിളിച്ചിരുന്നു. ഇഷ്ടക്കേടൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നാളെ നിശ്ചയം നടത്താന്ന് പറഞ്ഞു. അതിനു വേണ്ടിയാ. ഫ്രിഡ്ജിൽ നിന്നും ബോട്ടിലെടുത്ത് വായിലേക്ക് അമഴ്ത്തി അച്ചു അത് കേട്ടതും ചുമച്ചുകൊണ്ട് വെള്ളം തൂക്കി. ആരു ഏ ആര് പറഞ്ഞു ഇഷ്ടക്കേടില്ലെന്ന്? എനിക്കങ്ങ് വേണ്ട ആ മസിൽമാനെ. കാലത്ത് കണ്ട് ഇടിയോർത്തുകൊണ്ട് അച്ചു പറഞ്ഞു. നിശ്ചയം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഇഷ്ടമല്ലെന്ന് എങ്ങനെയാ മോളെ പറയാ? ആരോട് ചോദിച്ചിട്ട് നിശ്ചയം തീരുമാനിച്ച്? വേറെ ആരെയും കിട്ടിയില്ല കെട്ടിക്കാൻ, കണ്ടാലും മതി. ചേച്ചി ചുള്ളനല്ലേ ആള് എന്നെഴുതി നിസ്സാര കാര്യത്തിനോട് ഇടിച്ച് പരിപ്പിളക്കുന്ന ഒരാളെ കെട്ടാനെന്ന് എന്നെ കിട്ടില്ല. ഇടി വാങ്ങാൻ എനിക്ക് നേരം കാണൂ. അത് ശരിയാ, ചേച്ചിയുടെ കയ്യിലിരിപ്പിച്ച് നോക്കുമ്പോ ഡെയിലി ഇടി ഉറപ്പാ. ഡാ, നീ അവളെ തളർത്താ പോയിരുന്ന് പഠിച്ചേ. അബി അത് കേട്ടതും അച്ചുവിനെ ഒന്നുകൂടെ നോക്കി മുറിയിലേക്ക് വിട്ടു.
നല്ല പയ്യനാ മോളെ അവൻ. കള്ളന്മാരിടിക്കുന്നു എന്ന് കരുതി സ്വന്തം കെട്ടിയോളാരെങ്കിലും ഉപദ്രവിക്കോ?
അച്ഛന് പേടിയാണെങ്കിൽ ഞാൻ തന്നെ പറയാം എനിക്ക് അയാളെ ഇഷ്ടമായില്ലെന്ന്. നിശ്ചയത്തിന്റെ കാര്യം എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞോളാം. അച്ചുവിനാണെങ്കിൽ ആകെ ഉറക്കം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ പോലെയായി. ദേവുവിനോട് വിളിച്ച് പറഞ്ഞ് കാലത്ത് തന്നെ അവൾ റെഡിയായി ഇറങ്ങി.
നീ എങ്ങോട്ടായി വെളുപ്പിനെ?
അത് വന്നിട്ടാവുമ്പോൾ പറയാട്ടോ. അച്ഛൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് അച്ചു അതും പറഞ്ഞിറങ്ങി. ഈ ഡ്രസ്സിൽ ആ മസിൽമാൻ നിന്നെ കണ്ട ഇന്ന് എന്നെ കെട്ട് നടത്തുമല്ലോ. നീ എന്തിനാടി ഇത്രക്കങ്ങ് ഒരുങ്ങിയേ? ഇന്നൊരു ഗുഡ് ബൈ പറഞ്ഞാൽ പിന്നെ കാണില്ലല്ലോടി. പിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴാണെങ്കിൽ നല്ല കോലത്തിൽ നിൽക്കാനും പറ്റിയില്ല. അച്ചു ഷാളിൻ്റെ അറ്റം പിടിച്ച് കടിച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. ഇറങ്ങിക്കൊണ്ട് ഗേറ്റിന് വെളിയിൽ നിന്ന് അകത്തേക്ക് നോക്കി. വന്ന ധൈര്യമൊന്നും ഇപ്പോഴില്ല. അച്ചു നഖവും കടിച്ച് പുറത്ത് തന്നെ അകത്തേക്ക് നോക്കിയതും ദേവ് അവളെ ഒന്ന് തോണ്ടി. ദേവ് ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയതും അച്ചുവിൻ്റെ ഉള്ള ധൈര്യം കൂടി ചോർന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.